എറണാകുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന നാലു വയസ്സുകാരി ക്രൂര ബലാത്സംഗം നേരിട്ടതായി കണ്ടെത്തൽ. രണ്ടു വയസ്സ് മുതൽ കൊല്ലപ്പെടുന്ന ദിവസം പുലർച്ചെ വരെ കുഞ്ഞിന് നിരന്തരം ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായി പ്രതിയുടെ പ്രതിയായ കുട്ടിയുടെ അച്ഛന്റെ സഹോദരൻ സമ്മതിച്ചു. അതേസമയം പോലീസ് അറസ്റ്റ് ചെയ്തതോടെ I N T U C പ്രവർത്തകനായ ഇയാളെ സംഘടനാ അംഗത്വത്തിൽ നിന്നും I N T U C പുറത്താക്കിയിട്ടുണ്ട്. അർച്ചന വിനോദ് വിവരങ്ങൾ നൽകും.
വയസ്സുകാരി അതിക്രൂരമായി പീഡിപ്പിച്ച കേസിൽ വിശദമായ അന്വേഷണത്തിനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഇന്ന് കോലഞ്ചേരി മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വിശദമായി ചോദ്യം ചെയ്യും. ഇതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരിക. നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് കേസിൽ ഏറ്റവും നിർണായകമായത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല, കുട്ടിയുടെ അവയവങ്ങളിലൊക്കെ മുറിവേറ്റതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും നിർണായകമായത്. ഇതിനുശേഷമാണ് പോലീസ് ഇത്തരത്തിൽ സംശയമുള്ള മൂന്നാളുകളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ഇതിൽ ഒടുവിലാണ് ഇത്തരത്തിൽ ഇയാളിലേക്ക്, പ്രതിയിലേക്ക് അന്വേഷണം നീണ്ടതും. ഇയാൾ ആദ്യം കുറ്റം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് താൻ ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന് കുറ്റം സമ്മതിക്കുകയും ചെയ്തത്. ഏകദേശം ഒന്നര വർഷത്തോളം ഈ കുഞ്ഞിനെ അതിക്രൂരമായി ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ട്. രണ്ടാം വയസ്സ് മുതലാണ് ഈ കുഞ്ഞ് ഇത്തരത്തിൽ പീഡനത്തിന് ഇരയായിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. പുത്തൻകുരിശ് പോലീസാണ് ഇതിൽ ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ കുട്ടിയെ കൊലപ്പെടുത്തിയ അമ്മക്കെതിരെയും കൃത്യമായ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. നാല് അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ച ഈ അമ്മയെ വിശദമായി ചോദ്യം ചെയ്യും. തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കും. പ്രധാനമായും ഈ കൊലപാതകത്തിന് എന്താണ് പ്രേരിപ്പിച്ചതെന്നാണ് അന്വേഷിക്കുന്നത്. ഇതിലെന്തെങ്കിലും തരത്തിൽ ആസൂത്രണം നടന്നിട്ടുണ്ടോ, മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കും. ഇത് കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ അമ്മ ആദ്യം പറഞ്ഞത് ഈ ഭർത്തൃ വീട്ടുകാരുമായുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് ഇത്തരത്തിൽ കാരണമെന്നാണ്. ഇതാണ് കാരണമായി ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തില്ല. ഇതിൽ കൂടുതൽ ആർക്കെങ്കിലും പങ്കുണ്ടോ, അല്ലെങ്കിൽ ഇത് മുന്നേ ഇത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണോ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. എന്തായാലും ഈ രണ്ട് കേസുകളിലും വിശദമായ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുകയാണ്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും ഉൾപ്പെടെയുള്ള നടപടികളുണ്ടാകും.